നിഷ്ഠൂരമായി കൊല ചെയ്യപ്പെട്ടത്. ആ കിരാതന്മാരുടെ കൈകരങ്ങളിൽ ഞെരിഞ്ഞമർന്നുകൊണ്ട് ഈ ലോകത്തിന് വിട പറഞ്ഞ ഒരുപാട് കുടുംബങ്ങൾ. അള്ളാഹു അവർക്കൊക്കെ ശുഹദാഇന്റെ പദവി കൊടുക്കട്ടെ. കഴിഞ്ഞ ദിവസം കൂടി നമ്മുടെയൊക്കെ മനസ്സാക്ഷിയെ, ഏതൊരു മനുഷ്യന്റെയും മനസ്സാക്ഷിയെ ഞെട്ടിക്കുന്ന വിവരമല്ലേ അങ്ങ് തിരുവനന്തപുരത്ത് നമ്മൾ കേട്ടത്. വെഞ്ഞാറമ്മൂട് സ്വദേശി വെഞ്ഞാറമ്മൂട്ടുകാരനായ അഫാൻ എന്ന പേര്, എന്താ പേരിന്റെ ഒരു ചുരുക്ക്, സുബ്ഹാനല്ലാഹ്. അഫാൻ എന്ന മുസ്ലിം നാമധാരിയായ ഒരു ചെറുപ്പക്കാരന്റെ ആ ഒരു കിരാത കരങ്ങൾ കൊണ്ട് സുബ്ഹാനല്ലാഹ് 6 പേരെയാണ് അവൻ ആക്രമിച്ചത്. അതിൽ 5 പേരും മരണപ്പെട്ടു പോയി. സ്വന്തം ഉമ്മയെ പോലും വെറുതെ വിടാൻ അവന്റെ മനസ്സ് സമ്മതിച്ചില്ല. ഉപ്പ നാട്ടിലില്ലാത്തത് കൊണ്ട് ആ ഉപ്പയുടെ നേരെ അവന്റെ കരം ഉയർന്നിട്ടില്ല. പ്രായം ചെന്ന് 90 ചില്ലാനും വയസ്സ് പ്രായം എത്തിയതായ ഒരു ഉമ്മയെ, അവന്റെ ഗ്രാൻഡ് മദറിനെ അവൻ നിഷ്ഠൂരമായി കൊല ചെയ്തില്ലേ? ഇതൊന്നും അവൻ മനഃപൂർവ്വം ചെയ്തതല്ല. എല്ലാ സന്തോഷങ്ങളും സങ്കടങ്ങളും കൂടെ ചേർത്ത് വെച്ച് തന്റെ പൊന്നോമനെ പോലെ കൊണ്ടു നടക്കുന്ന പ്രിയപ്പെട്ട അനുജൻ, ആ സഹോദരനെയും അവൻ ഞെക്കിക്കൊന്നു കളഞ്ഞു. അല്ലാഹുവേ, എന്തൊരു വേദനാജനകമായ രംഗം. ഇത് ബോധപൂർവമാണെങ്കിൽ സ്വന്തം കൂടപ്പിറപ്പിനെ കൊല്ലാൻ ആരെങ്കിലും മുതിരുമോ? ഒരിക്കലുമില്ല. അവന്റെ ശരീരത്തിലും നാഡി ഞരമ്പുകളിലും അടിച്ചമർത്തപ്പെട്ടതായ, അടിച്ചു കയറ്റപ്പെട്ടതായ ആ മാരകമായ ലഹരി പദാർത്ഥമാണ് ആ ഒരു ചെറുപ്പക്കാരൻ ഇത്രയും ക്രൂരമായ ആ ഒരു പ്രവർത്തനത്തിലേക്ക് നയിച്ചത് എന്നുള്ളത് വളരെ നഗ്നമായ സത്യമാണ്. ഇതെല്ലാവർക്കും ബോധ്യപ്പെട്ട കാര്യമാണ്. ഓരോ ദിവസവും ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇന്നലെ മിനിയാന്നിട്ട് വേങ്ങര ഭാഗത്ത് ഇതുപോലെ മാതാപിതാക്കൾ ആക്രമിച്ചു. ആർക്കാണ് സുബ്ഹാനല്ലാഹ്, രാത്രി പാതിരാ സമയത്ത് കയറി വരുന്ന മക്കൾക്ക് വേണ്ടി കതക് തുറന്നു കൊടുക്കാൻ ഉപ്പാക്കും ഉമ്മാക്കും ധൈര്യം എവിടെ നിന്ന് കിട്ടും? എന്റെ മകൻ വീട്ടിൽ നിന്ന് ആവശ്യത്തിന് പുറത്തു പോയതാ. വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ നല്ല ബോധത്തോടു കൂടിയാണ് അവൻ കടന്നു വരുന്നത്. യാതൊരു ഗ്യാരണ്ടിയുമില്ല. എന്റെ അഭിപ്രായത്തിൽ അവൻ നല്ലവനാ, നല്ല ചിന്താഗതിയാ, അവനൊരിക്കലും മോശമായ കൂട്ടുകെട്ടിലേക്ക് കടന്നു പോകൂല, അവനെ കുറിച്ച് എനിക്ക് പൂർണ്ണമായ ബോധമുണ്ട് എന്ന് ഓരോ രക്ഷിതാക്കളും പറയും. അങ്ങനെയാണ് നമ്മുടെ മക്കളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതല്ലാതെ വ്യതിചലിച്ചു പോകുന്നുണ്ടെങ്കിൽ ആ നേരായ മാർഗത്തിലേക്ക്, നല്ല ചിട്ടയായ രൂപത്തിലേക്ക് കൊണ്ടുവരൽ ഓരോ രക്ഷിതാവിന്റെയും ബാധ്യതയാണ്. പലർക്കും പറയാനുണ്ടാകും, മക്കളോട് പറഞ്ഞാൽ അവരെങ്കിലും എന്തെങ്കിലും കടുങ്കൈ ചെയ്തു പോയാലോ? ആരെ പേടിക്കണം? ദീന് പറയുന്ന കാര്യം നിങ്ങൾ ആരെയാണ് പേടിക്കേണ്ടത്? മക്കളെ പോറ്റി വളർത്താൻ നിങ്ങൾ തയ്യാറാകുന്നുണ്ടെങ്കിൽ ആ മക്കളെ മര്യാദന്റെ രൂപത്തിൽ, ചിട്ടയായ രൂപത്തിലേക്ക് വളർത്തിക്കൊണ്ടുവരാൻ തയ്യാറാകുമ്പോഴാണ് നിങ്ങൾ യഥാർത്ഥ രക്ഷിതാവാകുന്നത്. അല്ലാത്ത പക്ഷം റബ്ബിന്റെ കോടതി നിങ്ങൾ കുടുങ്ങും, ഉറപ്പാ. ആ മകനോടാണ് ചോദ്യം ചെയ്യുക. ആ മകനെ വിചാരണ ചെയ്യുന്ന സമയത്ത് എന്റെ ഉപ്പയാണ് ഇതിന് കാരണം, ഞാൻ ഈ വേണ്ടാത്ത പ്രവർത്തനങ്ങളിലേക്ക് കൂട്ടുകെട്ടിലേക്ക് കടന്നു ചെന്നിട്ടും അരുത് മോനെ എന്നുള്ള ഒരു നിഷേധത്തിന്റെ വാക്കുപോലും എന്റെ ഉമ്മയിൽ നിന്നും ഉപ്പയിൽ നിന്നും എനിക്കുണ്ടായിട്ടില്ല റബ്ബേ, അതുകൊണ്ട് അവരെയും നരകത്തിൽ കൊണ്ടുപോയിട്ട് എന്നെ കൊണ്ടുപോകാൻ പാടുള്ളൂ എന്ന് മകൻ പറയുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ നമ്മെ ഓർമ്മപ്പെടുത്തിയതാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കളെ കുറിച്ച് നമുക്ക് നല്ല ബോധമാണ്, നമ്മുടെ നാട്ടിലോ നാട്ടുകാരെ കുറിച്ച് നമുക്ക് നല്ല ഉത്തമ ബോധമാണ്. എല്ലാവരും നല്ലതിന്റെ ആളുകളാണ്, ആരും മോശമായ കൂട്ടുകെട്ടിലേക്ക് പോകുന്നില്ല. എന്നിരുന്നാലും നമ്മുടെ നഫ്സിനെ കുറിച്ചും നമ്മുടെ വീടകങ്ങളിൽ തന്നെ പരിപൂർണമായി ശുദ്ധി വരുത്തിയാൽ മഹല്ലും പ്രദേശവും പരിസരമൊക്കെ അവിടെ നിൽക്കട്ടെ, സ്വന്തം വീടിന്റെ ഉമ്മറങ്ങളിൽ നിന്ന് പോലും മക്കളിൽ നിന്ന് കുടുംബാംഗങ്ങളിൽ നിന്ന് ഇത്തരം ദുശീലങ്ങളും ലഹരി പദാർത്ഥങ്ങളുടെ അഡിക്ഷനും ആർക്കെങ്കിലും വന്നു പോയിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ അത് പിൻവലിച്ചിട്ടില്ലെങ്കിൽ, അതിനുവേണ്ട നടപടി നിങ്ങളുടെ ഭാഗത്ത് നിന്ന് രക്ഷിതാക്കളുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടില്ല എങ്കിൽ പിന്നീട് ഖേദിച്ചിട്ട് കാര്യമുണ്ടാകുകയില്ല. എന്റെ മകൻ അങ്ങനെ ആയിപ്പോയി, ആരാണ് ആയിപ്പോകാൻ കാരണം? അത് കണ്ടിട്ടും കേട്ടിട്ടും അറിഞ്ഞിട്ടും വേണ്ടതുപോലെ ശ്രദ്ധ ചെലുത്താത്ത ആ ഉപ്പയല്ല അതിന് തക്കതായ സാക്ഷി, ആ ഉത്തരവാദി. ഒരിക്കലും വിട്ടുകളയാൻ ഒക്കൂല. ഇതുപോലെ വളർന്ന് വലുതായ പല യുവാക്കൾ തന്നെയാണ്. ഈ കണ്ട വാർത്തയെല്ലാം നമ്മൾ കേട്ടിട്ട് നമ്മെ അത്ഭുതപ്പെടുത്തിയത് കാര്യം. ഈ കണ്ട അക്രമങ്ങളെല്ലാം കാട്ടിക്കൂട്ടിയ വ്യക്തിത്വങ്ങൾ അത് വളർന്നു വരുന്ന ചെറിയ ചെറിയ യുവാക്കളാണ് എന്നുള്ളതാണ് വല്ലാത്ത വേദന. സുബ്ഹാനല്ലാഹ്, ചെറിയ പിഞ്ചു മക്കളെ പോലും ഈ ലഹരി ലോബി വെറുതെ വിടുന്നില്ല, അവരിലൂടെ സപ്ലൈ ചെയ്ത്.